കൂടുതൽ പറഞ്ഞത് കരോൾ എന്നാണ്. പക്ഷെ കരോൾ ഇല്ലാണ്ട് christmas ഇല്ല. christmas എന്ന് പറയുമ്പോഴേ കരോളാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കരോൾ ഏതാ? എല്ലാവർക്കും അറിയുന്ന ഒരു കരോള്, കരോൾ എന്ന് പറയുമ്പോഴേ ഓർമ്മ വരുന്ന ഒരു പാട്ട് ഏതാ?
ദൈവം പിറക്കുന്നു.
യഹൂദിയയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദൈവം പിറക്കുന്നത് കറക്റ്റാണ്. ഓക്കെ, യഹൂദിയയിൽ ആദ്യം പറഞ്ഞോണ്ട് ഞാൻ ചമ്മില്ല. അപ്പൊ യഹൂദിയയിലെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അറിയാലോ അല്ലേ? ഞാനതവിടെ പ്ലേ ചെയ്യും. നിങ്ങൾക്കൊരു മൂന്ന് മിനിറ്റ് സമയം ഞാൻ തരും. കർത്താവ് ജനിച്ച കഥയൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? കാലിത്തൊഴുത്തില് ഹെറോദസിന്റെ ആ ഒരു സമയത്ത് രാജാക്കന്മാര് വന്നതും ആട്ടിടയന്മാർക്ക് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് നക്ഷത്രം നോക്കി വന്നു, ഉൾക്കൂട്ടിൽ ഉണ്ണി വന്നു, ഇത്രയൊക്കെ അറിയില്ലേ എല്ലാവർക്കും? ഓക്കെ, അപ്പം ആ ഒരു സാധനം ഞാനിവിടെ പാട്ടിടും. അപ്പൊ നിങ്ങള് അതുപോലെ അതെ അതെ ഇങ്ങനെ മനസ്സിലായി അഭിനയിക്കണം. ഓക്കെ, മൂന്ന് മിനിറ്റ് സമയമുള്ളൂ. കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന കഥ കൊണ്ട് പ്രിപ്പയർ ചെയ്യാനൊന്നും വേണ്ട. നിങ്ങൾക്ക് ജസ്റ്റ് ആൾക്കാരെ സെലക്ട് ചെയ്യാം. ആൾക്കാരെ നിങ്ങൾക്ക് എവിടെ സെലക്ട് ചെയ്യാം? ഇവിടുന്ന് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് കുറെ ഉണ്ണീശോകളൊക്കെ ഓടി കളിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഉണ്ണീശോനെ എടുക്കാം, മാതാവിനെ എടുക്കാം, നല്ല ആട്ടിടയന്മാരെ വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ. ഓക്കെ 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 അപ്പൊ ശ്രേയയുടെ നേതൃത്വത്തിൽ നമ്മള് ഒരു അഞ്ചു മിനിറ്റ് സമയം കൊടുക്കാം അല്ലേ? ഹാഷ്നെന്തിരിക്കുന്നേ എനിക്ക് പോവും. ഓക്കെ, അപ്പോ നമ്മളിവിടെ ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിളിക്കല്ലേ? നിങ്ങൾ ഇവരെ വിളിച്ചവരോട് പോവില്ലേ? നിങ്ങൾ വിളിക്കില്ലേ ഇവരെ? ഏ ഓക്കെ, അപ്പൊ മൂന്ന് മിനിറ്റ് കഴിയുമ്പോ എന്തോടെ കാണാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. Your time starts now. ഞാൻ വേണേ പാട്ട് വെറുതെ പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, വേണമെങ്കിൽ യഹൂദിയയിലേക്ക് ആക്ഷൻ സോങ് കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. മാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ദൈവം പിറക്കുന്നു മനുഷ്യനകത്തെ മഞ്ഞു പെയ്യുന്ന മലമഴയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസമേ, മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസമേ, മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah. മിന്നാമിന്നി പോലെ മിന്നി താരമെന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നി താരമെന്നും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ. കണ്ണും കണ്ണും കാത്തിരുന്നു ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. ദൂരെ നിന്നും, ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. മാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും, ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്ന് രാജാക്കന്മാരെത്തി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളി മേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ദൈവം പിറക്കുന്നു മനുഷ്യനകത്തെ മഞ്ഞു പെയ്യുന്ന മലമഴയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസമേ, മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah. മിന്നാമിന്നി പോലെ മിന്നി താരമെന്നും കണ്ണീരിന്റെ മുന്നിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നി താരമെന്നും കണ്ണീരിന്റെ മുന്നിൽ മന്ന പെയ്തുവല്ലോ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറങ്ങട്ടെ.